എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലത്തെ മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഒഡീഷയെ ബ്ലാസ്റ്റേഴ്സ് തകർത്തത്. ഇതോടുകൂടി പോയിന്റ് ടേബിളിൽ എട്ടാം സ്ഥാനത്തേക്ക് കയറി വരാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥാനങ്ങൾ കൂടി മെച്ചപ്പെടുത്താൻ സാധിച്ചാൽ പ്ലേ ഓഫിന്റെ സേഫ് സോണിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് എത്താൻ സാധിക്കുമെന്നതും നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ഈ മാസം പതിനെട്ടാം തീയതി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഹോം മത്സരമാണ്. ആ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വിജയം കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നലത്തെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോടൊപ്പം വിജയം ആഘോഷിക്കാൻ വന്ന ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് വലിയൊരു അപമാനമാണ് മഞ്ഞപ്പടയുടെ ഭാഗത്തു നിന്നും നേരിടേണ്ടി വന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നമുക്ക് ടി വിയിൽ കളി കണ്ട ആരാധകർക്കൊന്നും ഇത് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്നലെ സ്റ്റേഡിയത്തിൽ പോയി കളി കണ്ട ആരാധകർക്കെല്ലാം ഈ അപമാനം എന്താണെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരുന്നു. കാരണം ഇന്നലെ വലിയൊരു അപമാനം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ നിന്നും നേരിടേണ്ടി വന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ മഞ്ഞപ്പട രൂക്ഷമായ വിമർശനമാണ് ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോട് ഇന്നലെ വലിയൊരു പ്രതിഷേധം മഞ്ഞപ്പട ഉന്നയിച്ചു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വിജയം ആഘോഷിക്കാനെത്തിയ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ മുന്നിലേക്ക് വലിയൊരു പ്രതിഷേധമാണ് മഞ്ഞപ്പട അഴിച്ചുവിട്ടതെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്ന് മനസ്സിലാക്കുക, ബ്ലാസ്റ്റേഴ്സിലെ താരങ്ങൾക്ക് ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരോട് പ്രതിഷേധം കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ മാനേജ്മെന്റിനെതിരെയാണ് പ്രതിഷേധം കാണിക്കേണ്ടത്. താരങ്ങൾ അവരുടെ നൂറ് ശതമാനവും എല്ലാ മത്സരങ്ങളിലും നൽകുന്നുണ്ട്. അത് നമ്മുടെ നായകനായ ലൂണ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ താരങ്ങളോട് പ്രതിഷേധം അറിയിച്ചിട്ട് ഒരു കാര്യവുമില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനോട് പ്രതിഷേധം അറിയിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്. ഇന്നലെ വലിയ പ്രതിഷേധം നടത്തിയത് കൊണ്ട് തന്നെ മഞ്ഞപ്പടയുടെ ആ പ്രതിഷേധം വന്നത് കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പിന്നീട് ബ്ലാസ്റ്റേഴ്സ് ആർമിയോടൊപ്പം പോയിട്ടാണ് വിജയം ആഘോഷിച്ചത് എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെ വലിയൊരു പ്രതിഷേധമാണ് ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് മുന്നിൽ മഞ്ഞപ്പട അഴിച്ചുവിട്ടത് എന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മാനേജ്മെന്റിനെതിരെ പ്രതിഷേധിക്കുക, ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളോട് പ്രതിഷേധിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടമായ മഞ്ഞപ്പട മനസ്സിലാക്കുക എന്ന് തന്നെ നമുക്ക് നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും വലിയൊരു പ്രതിഷേധമാണ് ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ അഴിച്ചുവിട്ടത് മഞ്ഞപ്പട എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് വേണ്ടിയാണ് നമ്മുടെ താരങ്ങൾ നൂറ് ശതമാനവും വിയർപ്പൊഴുക്കിക്കൊണ്ട് ആ തൊണ്ണൂറ് മിനിറ്റും കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അതാണ് നമ്മൾ നിലവിലൂടെ ചെയ്യേണ്ടത്. അല്ലാതെ വിജയം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മുന്നിൽ ആഘോഷിക്കാൻ വന്ന ആ താരങ്ങളോട് വെറുതെ ഇങ്ങനെ കിടന്ന് പ്രതിഷേധിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ നിലവിൽ മനസ്സിലാക്കുക.